ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ, ഇതാണ് നമ്മുടെ Attingal police, Attingal auto stand, private bus സ്റ്റാൻഡിൻ്റെ auto stand, private bus സ്റ്റാൻഡാണ് ഇതാ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. നല്ല ബ്ലോക്കാണ് ആറ്റിങ്ങയ്ക്ക്, വ്യത്യാസമൊന്നുമില്ല. ഈ ബ്ലോക്ക് മാറിയാൽ ആറ്റിങ്ങൽ മാറി. ഇപ്പം ബ്ലോക്ക് ഉണ്ട്. ആറ്റിങ്ങലിൽ ഒരിക്കലും തീരാത്ത ഒരു സംഭവമാണ് ബ്ലോക്ക്, ട്രാഫിക് ബ്ലോക്ക്. അവിടെ നിന്ന് ബസ് ഇറങ്ങുന്നു, ഇവിടെ നിന്ന് ബസ് കയറുന്നു, ഇവിടെ നിന്ന് കാറ് പോകുന്നു, ഇവിടെ നിന്ന് ഓട്ടോ വരുന്നു, വണ്ടി വഴിയിൽ പാർക്ക് ചെയ്തേക്കുന്നു, ഓട്ടോ ബൈക്ക് ചേട്ടന്മാരും ബൈക്ക് ചേച്ചിമാരും റോഡിൽ കുത്തി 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 വണ്ടി ഓടിച്ചു പോകുന്നു. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ. എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ ലോകത്ത് പോയാലും പോയിട്ട് നമ്മളിവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു സമാധാനം, നമ്മുടെ ആറ്റിങ്ങലത്തെ മണ്ണിൻ്റെ ഒരു മണം, അതൊക്കെ ഒരു വേറെയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു രസമാണ് ഇതുവഴി വണ്ടി ഓടിച്ചു പോയാൽ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ. അതാണ് നമ്മുടെ ആറ്റിങ്ങൽ. എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ, ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. എന്ത് സാധനം വേണോ ഇറങ്ങും പോണ്ട, നമ്മുടെ ആറ്റിങ്ങൽ ഇറങ്ങിയാൽ മാത്രം മതി. ജ്വല്ലറികളുണ്ട്, bus stand, bus K S R T C bus stand അടുത്തടുത്താണ്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ടെക്സ്റ്റൈൽ ഷോപ്പുകളുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും, മെഡിക്കൽ ഷോപ്പുകൾ, tuition centre, school, college, engineering college എല്ലാം ഒരു കുട കുടക്കീഴിലാണ്. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ ചന്തയിലോട്ട് പോണ റോഡ്. ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ചുകൂടെ ഡെവലപ്പായി, കുറേ കമ്പിയൊക്കെ വെച്ച്. പണ്ട് നേരത്തെ ഇതുവഴിയേ ആൾക്കാരിങ്ങനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കടകൾ, ആൾക്കാരിങ്ങനെ അവിടെ തറയിലൊക്കെ ഇരുന്ന് കച്ചവടമൊക്കെ നടത്തുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പം കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പായി. ഇതാണ് നമ്മുടെ മോഡേൺ ബേക്കറി. പണ്ട് നമ്മൾ പപ്സും ചായയും കുടിക്കാൻ വരുന്ന, ചായയിലെ ഡ്രിങ്ക്സും കുടിക്കാൻ വരുന്ന സ്ഥലം. ഇതാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കപ്പലണ്ടി കട. അടിപൊളി ചൂട് കപ്പലണ്ടി കിട്ടും. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കണം കേട്ടോ കപ്പലണ്ടി. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ. ഇവിടെ നിന്ന് നേരെ പോയാൽ ആറ്റിങ്ങൽ കോളേജിലേക്ക് പോകാം. ഇവിടെ നിന്ന് റൈറ്റാണ് നമ്മുടെ ഭവനത്തിലേക്ക് പോകുക. അല്ല, ഇങ്ങനെ ആട്ടോക്കാരന്മാർ വരും. അത് നമ്മൾ അതൊക്കെ നമ്മൾ റിസ്ക് എടുത്ത് പോകണം. എങ്ങനെയായാലും നമ്മൾ കുത്തിക്കയറ്റി പോകണം. ഇതുവഴി സിഗ്നൽ ലൈറ്റ് ഇങ്ങനെ മഞ്ഞ കളർ കത്തിക്കൊണ്ട് വെച്ച അന്ന് മുതൽ മഞ്ഞ ലൈറ്റ് മാത്രമേ കത്താറുള്ളൂ, വേറെ ഒന്നും കത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് അവിടെ ഒരു എ ഐ ക്യാമറ ഇരിപ്പുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയാണ് ദാ പാണ്ടിലോറിയും പാർക്ക് ചെയ്തേക്കണേ. എന്തിനാ എന്തോ. ഇതാണ് നമ്മുടെ K S R T C bus stand. Bus stand ഷെഡൊക്കെ ഇതാ കുറച്ച് ഡെവലപ്പ് ചെയ്ത്, എന്ത് തോന്നിയെന്നറിയില്ല, കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നര മുറി പാത. ആറ്റിങ്ങലിലെ ഒന്നര മുറി മുറി പാതയിലൂടെ ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് നാല് വരി രണ്ട് വരി എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഒന്നര മുറി വണ്ടിയൊക്കെ മാത്രമേ വഴി പോകാൻ പറ്റൂ. ഒരു K S R T C bus പോയി കഴിഞ്ഞാൽ അവരുടെ ആധിപത്യമാണ് ഈ റോഡ് മൊത്തം. പിന്നെ നമുക്കൊന്നും പോകാൻ പറ്റില്ല. ആ ഒരു ഫ്രീക്കൻ പോകുന്നുണ്ട്, അവൻ പോകട്ടെ, അല്ലെങ്കിൽ അവൻ്റെ നമ്മൾ അടിയുള്ളൂ. നമ്മുടെ ആറ്റിങ്ങലത്തെ ഫേമസ് ആയിട്ടുള്ള I T അല്ലേ? I T I പോളിയാണോ ഇത്?
I T I T I.
ആ, ഇതാണ് നമ്മുടെ I T, ഇതാണ് I T I, Attingal famous I T I. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ ചിക്ക് പോപ്പ്. ഇവിടെ നിന്നാണ് നമ്മൾ ചിക്ക് പോപ്പ്, കെ എഫ് സി ഒക്കെ മാറിയിരിക്കും. ഇവിടെ ചിക്ക് പോപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഫ്രൈഡ് ചിക്കൻ അത്ര കിട്ടുന്ന ഫ്രൈഡ് ചിക്കനാണ്. പിന്നെ അതാ ഇനി നമ്മൾ പോകുന്നത് മൂന്നുമുക്ക് ജംഗ്ഷനിലേക്കാണ് ഗൈസ്. ഇതാണ് നമ്മുടെ മൂന്നുമുക്ക് ജംഗ്ഷൻ.
കണ്ട ഓട്ടോ അണ്ണന്മാർക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇതാണ് നമ്മുടെ മൂന്നുമുക്ക് ജംഗ്ഷൻ. ഇവിടെ സിഗ്നൽ ലൈറ്റ് ഒക്കെ ഉണ്ട്, കത്തുന്ന സിഗ്നൽ ലൈറ്റ് ആണ്. ഇപ്പൊ റെഡ് കത്തി കിടക്കുന്നു. ഇതാണ് നമ്മുടെ മൂന്നുമുക്ക് ജംഗ്ഷൻ. നമ്മുടെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, വലിയൊന്ന് ഹോസ്പിറ്റൽ എന്ന് പറയും. ഇതാണ് സംഭവം. ഒരു ആംബുലൻസ് തുരുമ്പിച്ചവിടെ കിടപ്പുണ്ട്. ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. പണ്ട് ഒരു നൂറ്റിയെട്ട് തുരുമ്പിച്ച് അതിനെ കൊണ്ടുപോകാൻ ആംബുലൻസിനെ തേടി അത് കിടക്കുകയായിരുന്നു. അതാണ് അതിൻ്റെ അവസ്ഥ. ഇനി അടുത്ത് പോകുന്നത് നമ്മുടെ അവനവഞ്ചേരി ജംഗ്ഷൻ. അവനവഞ്ചേരി ജംഗ്ഷൻ ഇവിടെ അത്യാവശ്യം ഡെവലപ്പായിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. ഇത് നമ്മുടെ എൻ്റെ വീടെത്തുന്നതിന് തൊട്ട് മുന്നേയുള്ള ജംഗ്ഷനാണ്. ഇനി അടുത്തത് പുണത്തുമൂട്, അത് കഴിഞ്ഞാണ് നമ്മുടെ വീട്. അപ്പോൾ ഗെയ്സ്, ഇതാണ് നമ്മുടെ നാടിൻ്റെ ഭംഗി. ഇതുവഴി വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കൊരു ഭയങ്കര ഒരു ഫീലാണ്. നമ്മൾ കുറ്റങ്ങളും പറയും, നമ്മുടെ നാടിൻ്റെ നല്ല കാര്യം കാര്യങ്ങളും നമ്മൾ പറയും. കുറ്റങ്ങൾ കുറ്റങ്ങളായിട്ട് തന്നെ പറയണം, നല്ലത് നല്ലതായിട്ട് തന്നെ പറയണം, അതാണല്ലോ. അപ്പോൾ ഇവിടെ നല്ല അത്യാവശ്യം, ഇവിടെ പണ്ട് ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു ഈ ഭാഗത്ത്. പക്ഷെ ഇപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല മഴ പെയ്യുമ്പോഴുള്ള അവസ്ഥ. പക്ഷെ നേരത്തെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറും. അങ്ങനെ ആയിരുന്നു ഇവിടുത്തെ റോഡിൻ്റെ ടെക്നോളജി. ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് പോകില്ല, എല്ലാം റോഡിൽ തന്നെയാണ് മഴവെള്ള സംഭരണ എന്താണ് സംഭവം വച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലേക്കുള്ള മെയിൻ കവാടമാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ പൂണത്തിൻമൂട്, പൂണത്തിൻമൂട് ജംഗ്ഷൻ. കണ്ട പൊയ്കമുക്ക്, കളമച്ചൽ, വാമനപുരം, വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് ഇങ്ങോട്ടും ഇങ്ങോട്ട് വാമനപുരം. ഈ പോകുന്ന വഴിയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ഇതാണ് പൂണം. പൂവണം എന്ന് പറയുന്ന മരം അവിടെ പോകുന്നു. പൂവണത്തിൻ മൂടെന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്നതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ഈ വഴി, ഈ റോഡിനൊരു പ്രത്യേകതയുണ്ട്. രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞ ആൾക്കാരൊക്കെ പേടിച്ചാണ് ഈ റോഡിൽ കൂടെ പോണത്. കാര്യം എന്താണ്? രാത്രി ഒരു എട്ടര ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ പന്നികളാണ്. പന്നികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു അതിനൊന്നും തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമില്ല. ഇവിടെ പന്നിയുണ്ട്, മുള്ളം പന്നിയുണ്ട്. ഇന്നലെ രാത്രി ഞാനും ചിന്നും കൂടെ ബൈക്കിൽ വന്നപ്പോഴത്തേക്ക് മരപ്പട്ടിയൊക്കെ ഉണ്ട് റോട്ടിൽ വെച്ചിട്ട്. പുലി സിംഹം ഒഴിച്ച് ബാക്കിയുള്ള ഒരുവിധമുള്ള എല്ലാ വന്യമൃഗ ജീവികളും ഇതിനകത്ത് ഒരു എട്ട് മണി കഴിഞ്ഞാൽ കാണും. അപ്പോൾ രാത്രി ബൈക്ക് യാത്രക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഇതുവഴി. പതുക്കെ കുറഞ്ഞ വളരെ ലിമിറ്റഡ് സ്പീഡിൽ മാത്രമേ നമുക്ക് ഇതുവഴി രാത്രി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ഈ എൻ്റെ ഈ നാടിൻ്റെ ഈ റോഡിൻ്റെ പ്രത്യേകത. അപ്പം ഇതിന് അധികാരികളൊന്നും ഒരു വിലയും കൊടുക്കാറില്ല മനുഷ്യജീവനും മനുഷ്യൻ്റെ ഇതിനും. അപ്പോൾ അവരൊക്കെ വലിയ വലിയ വണ്ടികളിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. സാധാരണക്കാർ ബൈക്കിൽ പോകുന്നവരൊക്കെ സ്കൂട്ടിയിലും നമ്മളെ പോലെ ബൈക്കിലൊക്കെ പോകുന്നവരുടെ ജീവനൊന്നും വലിയ വിലയൊന്നുമില്ല. ശ്രദ്ധിച്ചൊക്കെ നമ്മൾ പോയാൽ നമുക്ക് രക്ഷപ്പെടാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആ റോഡിൻ്റെ പ്രത്യേകത. പിന്നെ രാവിലെ ആയിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത കംപ്ലീറ്റ് കുരങ്ങന്മാരായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ പൊട്ടാസും പടക്കമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഉള്ള ആൾക്കാർ, അമ്മച്ചിമാരൊക്കെ പൊട്ടാസും പടക്കമൊക്കെ വെച്ചാണ് ഈ രാവിലത്തെ സമയങ്ങളിൽ അവർ ചിലവഴിച്ചു പോണത്. കാര്യം കുരങ്ങന്മാർ കുനിഞ്ഞ് നിന്ന് ചട്ടി ഉരുക്കൊണ്ട് പോകും എന്ന് പറയുന്ന അവസ്ഥയാണ്. വീട്ടിൽ ഉണക്കാൻ ഇടാൻ ഡ്രസ്സുകളൊന്നും ഉണക്കാൻ ഇടാൻ പറ്റില്ല, എല്ലാം ഒരു എടുത്തോണ്ട് പൊക്കളയും. പിന്നെ ഒരു സാധനം നട്ടുപിടിപ്പിക്കാൻ പറ്റും. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനങ്ങളും കുരങ്ങന്മാർ പറിച്ച് തോളി വെച്ചുകൊണ്ട് പോണത് കാണാം. എന്നിട്ട് നമ്മൾ ചോദിച്ചാൽ നമ്മളെ മുഖത്ത് നോക്കിയിട്ട് കുഞ്ഞനം കുത്തി കാണിക്കും. അതാണ് ഈ നാടിന്റെ കുരങ്ങന്മാരുടെ ഓരോ പ്രത്യേകത. ഭരിക്കുന്നതും കുരങ്ങന്മാരാണ്, ഇവിടെ ഇവിടെ നട നടക്കുന്നതും കുരങ്ങന്മാരാണ്. ഇപ്പൊ മനുഷ്യനെക്കാട്ടിയും കൂടുതലും വന്യമൃഗങ്ങളും കുരങ്ങന്മാരും മാത്രമുള്ളൊരു നാടാണ് ഈ കാണുന്നത്. പറയുന്നതൊന്നും തോന്നരുത്, ഇത് പറഞ്ഞു പോണതാണ്. ഈ ഏരിയ കൂടെയാണ് നമ്മുടെ പന്നികൾ റോഡ് ക്രോസ് ചെയ്യുന്ന മുഖ്യ മേഖ ഇത് മേഖലയാണിത്. ഈ വളവിലൂടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ മതിലിന്റെ പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ സമയങ്ങളിലൊക്കെ കുരങ്ങന്മാരാണ്. പിന്നെ മാങ്ങയൊക്കെ പറിച്ച് തിന്നാനൊക്കെ വരും. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട് മാങ്ങ പറിച്ചത്. നമ്മൾ ഫൈനലി നമ്മുടെ വീട്ടിലെത്തി. നമ്മുടെ വീടിന്റെ അല്ല, നമ്മുടെ നാടിന്റെ പ്രത്യേകത കുരങ്ങന്മാര് മാത്രമല്ല, മെയിനായിട്ട് പന്നികളാണ്. അപ്പൊ രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പന്നികളെയും രാവിലെ കുരങ്ങന്മാരെയും പേടിച്ച് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ റോഡിലൂടെ യാത്ര ചെയ്യാൻ. നമ്മൾ മനുഷ്യന്മാരാണെന്ന് നമ്മൾ ഒരു നിമിഷം നമ്മൾ മറന്നു പോകും. അപ്പൊ എൻ്റെ നാടിൻ്റെ പ്രത്യേകത ഇതാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ ജനങ്ങൾക്ക് ഒരു സാധനവും നട്ടുപിടിപ്പിക്കാനോ ഒരു തുണി പോലും കഴുകിയിടാനോ ഒരു കേബിൾ ഡിഷ് ടി വി വെച്ച് കഴിഞ്ഞാൽ അതിനെ വലിച്ചൊടിച്ചുകൊണ്ട് പോകാനോ ഒരു മോഡം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിയോയുടെ ഒരു സാധനം വെച്ചിപ്പോൾ കാണാനില്ല, അത് കുരങ്ങൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം പൈസ നമ്മൾ മുടക്കും, അത് കൊണ്ടുപോകും. സോളാർ വെച്ചു, പാനൽ ചവിട്ടി പൊട്ടിച്ചു. ഇതൊക്കെയാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സോളാർ പാനൽ വരെ നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ ബൈ.